അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു യാത്ര പോവുകയാണ്. അതിനായിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. മഴയായതുകൊണ്ട് ഇവിടെ തിരക്ക് കുറവാണെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അത് നമുക്ക് ഈ ട്രെയിനിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. നല്ല ആളുണ്ടായിരുന്നു. ജോലിക്കായിട്ട് പോകുന്നവരും അവധിക്കായിട്ട് നാട്ടിലേക്ക് വരുന്നവരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പുറത്ത് നല്ല മഴയുണ്ട്. രാവിലെ വരുമ്പോൾ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിലും എന്താ പറയുക, ആ ഒരു തണുത്ത കാറ്റും ആ ഒരു മഴയുടെ ആ ഒരു മൂഡുമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ യാത്ര കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നു. വളരെ താമസിച്ചു. കാരണം ഒരിടത്ത് ട്രെയിൻ പിടിച്ചിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് കുറച്ച് നേരം താമസിച്ചിട്ടായിട്ടാലും നമ്മൾ ട്രിവാൻഡ്രം എത്തി. ഇനി നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിലോട്ടുള്ള യാത്ര തുടങ്ങാം. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തുള്ള ഭാഗത്ത്, അതായത് പുറത്തേക്കിറങ്ങുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിലായിട്ട് പ്രീപെയ്ഡ് ഓട്ടോ ഒക്കെ നമുക്ക് കിട്ടും. പുറത്തുനിന്ന് ഓട്ടോ വിളിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഇത് ചാർജ് കുറവാണ് ഈ ഒരു ഓട്ടോയ്ക്ക്, പ്രീപെയ്ഡ് ഓട്ടോയ്ക്ക്. നമ്മുടെ ഓട്ടോ വിളിക്കാനായിട്ട് ചെന്നപ്പോൾ നമുക്കൊരു ഓട്ടോ കിട്ടി. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേട്ടൻ ഭയങ്കര പൊളി ചേട്ടനായിരുന്നു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ ഡ്രൈവർ അദ്ദേഹം ഈ വ്ളോഗിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും കുഴപ്പമില്ല, നമുക്ക് ട്രിവാൻഡ്രത്ത് നമുക്ക് പരിചയമുള്ള സ്ഥലങ്ങളൊക്കെ പോവാം, അവിടെ വീഡിയോ ഒക്കെ എടുക്കാം. പുള്ളി ഭയങ്കര കമ്പനിയായിരുന്നു. ഇതാണ് നമ്മുടെ സ്റ്റീഫൻ ചേട്ടൻ. ഇദ്ദേഹമാണ് നമ്മുടെ ഓട്ടോ നമ്മളെ കൊണ്ടുവന്നത്. ഇദ്ദേഹം നേരെ കൊണ്ടുവന്നത് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലാണ്. അത് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ളൊരു അമ്പലമാണ്. ഇന്ത്യ ഫുള്ളും നല്ല രീതിയിൽ ഫെമിലിയർ ആയിട്ടുള്ളൊരു അമ്പലമാണ്. ഈ അമ്പലത്തിൻ്റെ കുളത്തിൽ ഒരുപാട് മീനുകളുണ്ട്. ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആ മീനുകൾക്ക് തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. കുറച്ച് പ്രാവുകളൊക്കെ ഒന്ന് തീറ്റ കൊണ്ടുപോകും, കുറച്ച് മീനുകൾ കഴിക്കും. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഈ അമ്പലത്തിൻ്റെ ആ ഒരു സൈഡിലായിട്ട് കുറച്ച് ഷോപ്പുകൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോപ്പുകളിലൊക്കെ വില തിരക്കിയപ്പോഴത്തേക്കും ഞാനൊരു ബാഗും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു വൈഫിന് വേണ്ടിയിട്ട്. തിരക്കിയപ്പോഴത്തേക്കും പരമാവധി നല്ല റേറ്റ് കുറവാണ്. കടകളിൽ നിന്ന് മേടിക്കാനുള്ള റേറ്റ് കുറവാണ്. അതുകൊണ്ട് ഷോപ്പിങ്ങിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ. നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പതുക്കെ ഞാൻ യാത്ര ഇങ്ങനെ തുടർന്ന് പോയി. അപ്പം പുള്ളി ഓരോ കാര്യങ്ങളിങ്ങനെ ട്രിവാൻഡ്രത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. മഴ പെയ്തപ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറച്ച് വിഷമിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. കാരണം വെച്ചാൽ റോഡ് മൊത്തം വെള്ളം കയറിയിട്ട് ഭയങ്കര വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പുള്ളി പറയുന്നുണ്ട് തലസ്ഥാനത്തെ അവസ്ഥ ഇതൊക്കെയാണ് എന്നുള്ളത്. അധികാരികൾ കണ്ണു തുറക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞു. ബീമാപ്പള്ളിയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ.
ഇതാ ബീമാപള്ളിയുടെ ഒരു ഫസ്റ്റ് എൻട്രൻസ് ഇവിടാണ്. ബാക്കി രണ്ടൊരു എൻട്രൻസ് ഉണ്ട്, അത് പള്ളിയുടെ പുറകുവശത്താണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സാധാരണ ഉള്ള സമയങ്ങളിൽ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നമ്മൾ ഇന്ന് വന്നപ്പോൾ മഴ ആയതുകൊണ്ട് വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെള്ളക്കെട്ടുകളും പിന്നെ കുറച്ച് വണ്ടികളും കാര്യങ്ങളൊക്കെ അകത്ത് കിടപ്പുണ്ട്. അത് ഫാമിലിയും ഒക്കെ വന്നതാണ്. ഇപ്പം കുട്ടികളുടെ വെക്കേഷൻ ടൈമൊക്കെ തീരുന്നൊക്കെ ടൈമൊക്കെ ആയതുകൊണ്ട് എന്താ പറയുക, ഫാമിലിയൊക്കെ കുറച്ച് ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മൊത്തം ഒഴിഞ്ഞു കിടക്കുകയാണ്. സാധാരണ ഈ ഒരു ടൈമിലൊക്കെയെന്ന് വെച്ചാൽ നല്ല ആൾ ഉള്ള സമയമാണ്. ഇപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് ആൾ കുറവുള്ളത്. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇവിടെ KSRTCയുടെയും പ്രൈവറ്റ് ബസ്സുമൊക്കെ 15 മിനിറ്റ് ഇടവിട്ട് സർവീസുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, കിഴക്കേക്കോട്ട വന്നു കഴിഞ്ഞാൽ ബീമാപള്ളി ബസ് ഒരുപാട് കിട്ടും. ഇപ്പോൾ പ്രീപെയ്ഡ് വണ്ടി പിടിക്കാൻ കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കിഴക്കേക്കോട്ട കുറച്ചൊരു 1 കിലോമീറ്റർ നടക്കാനേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് നമുക്ക് പ്രൈവറ്റ് ബസ്സോ അല്ലെന്നുണ്ടെങ്കിൽ KSRTCയുടെ ഇലക്ട്രിക് ബസ്സോ നമുക്ക് കിട്ടും. സോ ദൂരെ നിന്ന് കാണാൻ തന്നെ പള്ളി നല്ല രസമുണ്ട്. കാരണം ആ ഒരു കാർമേഘത്തിൻ്റെ ഇതും ആ ഒരു പിങ്ക് കളറിൽ പള്ളിയും ഒക്കെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭീമാപ്പള്ളിക്കകത്തും ഒരുപാട് ഷോപ്പുകളുണ്ട്. നമ്മുടെ പിള്ളേർ സെറ്റൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ഷോപ്പിങ്ങിന് നല്ല ടോയ്സൊക്കെ നല്ല വില കുറച്ച് കിട്ടും. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വില കുറച്ച് കിട്ടുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ഈ ഒരു ഗ്രൗണ്ട് ഫുള്ളും കാലിയാണ്. ഇതാണ് ബീമാപള്ളി. ഇനി ബീമാപള്ളിയുടെ ചരിത്രത്തിലേക്ക്. 500 വർഷം പഴക്കമുണ്ട് ഈ പള്ളിക്ക്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പരയിൽപ്പെട്ട സയ്യിദത്തുൽ നിസ ബീമാ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെയും മകൻ സയ്യിദ് ഷഹീദ് മാഹിൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഖബർ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പള്ളിയാണ്. ഇസ്ലാമിക പ്രബോധനമായിട്ട് ബീമാ ബീവിയും മകനും തിരുവനന്തപുരത്ത് തിരുവല്ലം എന്ന സ്ഥലത്ത് അതും ആതുര സേവനവും മാറാരോഗങ്ങൾക്കുള്ള ചികിത്സകളൊക്കെ നടത്തി വരികയായിരുന്നു. തികച്ചും സൗജന്യമായിട്ടാണ് ജാതിമത വർഗ ഭേദമന്യേ എല്ലാവർക്കും ബീമാ ബീവിയും മകനും ചികിത്സ നൽകിയത്. ഈ പള്ളിക്കകത്താണ് ആ രണ്ട് ഖബറുകളും ഉള്ളത്. അകത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പെർമിഷൻ ഇല്ല. അപ്പോൾ ഈ പുണ്യപ്രവൃത്തിയിൽ ആകർഷകരായിട്ടുള്ള പലരും ഇസ്ലാം മതം സ്വീകരിക്കുകയും ഇസ്ലാമിക രീതിയിൽ ജീവിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ നാട്ടുരാജാക്കന്മാർ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ അടുത്ത് പരാതികൾ പറയുകയും ഇവരെ ഈ നാട്ടിൽ നിന്നും ഒഴിവാക്കണമെന്നായി. ഇപ്പോൾ തൊട്ട് സൈഡിൽ കാണുന്നതാണ് കല്ലടി ബാവ മസാർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ ബീമാ ബീവിയോടും മകനോടും കരം ചോദിക്കുകയുണ്ടായി. കരം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, പടച്ചതമ്പുരാനെ മണ്ണിൽ പടച്ചതമ്പുരാനല്ലാതെ വേറെ ആർക്കും കരം കൊടുക്കത്തില്ല. അങ്ങനെ ഈ ഒരു കാര്യം അവർക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടാക്കി. അങ്ങനെ ചതിയിലൂടെ ബീമാ ബീവിയുടെ മകനെ മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ മഹാരാജാവ് കൊലപ്പെടുത്തുകയും മകൻ മരണപ്പെട്ട് ഏകദേശം ഒരു 40 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ബീമാ ബീവി വഫാത്താവുകയാണ് ചെയ്തത്.
അതിനുശേഷം ബീമാപ്പള്ളി എന്ന് ഇവിടം അറിയപ്പെടുന്നു. ഈ പള്ളിയിലാണ് ബീമാ ബീവിയുടെയും മകൻ്റെയും ഖബർ ഉള്ളത്. വർഷാവർഷം ഇവിടെ ഉറൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ദൂര സ്ഥലത്ത് നിന്ന് പോലും ആൾക്കാർ വരുന്നുണ്ട്, കേരളത്തിൻ്റെ പല സ്ഥലത്ത് നിന്നും. അപ്പോൾ ഇത് ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ബീമാപ്പള്ളി എൻകൗണ്ടർ പോലുള്ള വീഡിയോസ് ഇനിയും ഉണ്ടാവും. മെയിനായിട്ട് എടുത്ത് പറയേണ്ട കാര്യമാണ് ബീമാപ്പള്ളി എൻകൗണ്ടർ. അതായത് 2009 നടന്ന ഒരു സംഭവത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ നമ്മൾ കാണുന്നതാണ് ഇന്റർനാഷണൽ എയർപോർട്ട്. സോ ട്രിവാൻഡ്രത്തിലേക്ക് വിടാം. നമുക്കിനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.